നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശേഷങ്ങളുമായി News@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പായിപ്ര പഞ്ചായത്തിൽ നഷ്ടപ്പെട്ട ഭരണം തിരികെ പിടിക്കാൻ UDF president തെരഞ്ഞെടുപ്പ് 17-ന്. PM അസീസിനെ കോടതി അയോഗ്യനാക്കിയതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ്. ഭവന നിർമ്മാണ പദ്ധതി തുക വകമാറ്റി കല്ലൂർക്കാട് പഞ്ചായത്തിൽ വാക്കേറ്റം. CPM നേതാക്കൾക്കൊപ്പമെത്തിയാണ് ഗുണഭോക്താക്കൾ വാക്കേറ്റത്തിലേർപ്പെട്ടത്. ഭവന നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് പഞ്ചായത്ത് വിഹിതം നൽകേണ്ടതെന്ന് പഞ്ചായത്ത് അധികൃതർ. മുരിക്കലിന് വെറ്റ്ലാൻഡ് കൺവേർഷൻ അനുമതി ലഭിച്ചു. മാത്യു കുഴൽനാടൻ MLA. ബൈപ്പാസുമായി ബന്ധപ്പെട്ട സുപ്രധാന കടമ്പയാണ് കടന്നതെന്നും MLA. യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം സൗഹൃദ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ച് കേരള യൂത്ത് ഫ്രണ്ട് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റി. വിജയികളായി കല്ലൂർക്കാട് ടീം. ലഹരിക്കെതിരെയും അക്രമങ്ങൾക്കെതിരെയും muvattupuzha പോലീസിന്റെ ബോധവൽക്കരണത്തിന് തുടക്കം. നിർമ്മല കോളേജിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്ത muvattupuzha DYSP PM Baiju. ദേശീയ വനിതാ ദിനം സ്ത്രീകൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച MCS ആശുപത്രി. ഉദ്ഘാടനം ചെയ്ത നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു. വനിതാ കൗൺസിലർമാരെയും ആശുപത്രിയിലെ വനിതാ ജീവനക്കാരെയും ആദരിച്ചു. വന്യമൃഗ ആക്രമണം muvattupuzha രൂപത മലങ്കര കാത്തലിക് അസോസിയേഷൻ പ്രതിഷേധ റാലി ഞായറാഴ്ച. വാളറ ഇരുമ്പുപാലത്താണ് റാലി സംഘടിപ്പിക്കുന്നത്. വിവിധ ദേവാലയങ്ങളും സഹകരിക്കും. വാർത്തകൾ വിശദമായി. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് 17-ന്. കൂറുമാറി LDF പിന്തുണയോടെ പ്രസിഡന്റായ PM അസീസിനെ കോടതി അയോഗ്യനാക്കിയെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ്. അയോഗ്യനാക്കിയതിനെ തുടർന്ന് PM Azeez കോടതിയെ സമീപിച്ചെങ്കിലും വിധിക്ക് സ്റ്റേ ലഭിച്ചില്ല. ഇതേ തുടർന്നാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. PM അസീസിനെ അയോഗ്യനാക്കിയതോടെ പഞ്ചായത്തിൽ UDFന് 11, LDFന് 10 എന്നിങ്ങനെയാണ് കക്ഷിനില. ഇതോടെ നഷ്ടപ്പെട്ട ഭരണം തിരികെ പിടിക്കാനുള്ള അവസരമാണ് UDFന് ലഭിച്ചത്. ഭവന നിർമ്മാണ പദ്ധതി തുക വകമാറ്റി ചിലവഴിച്ചെന്ന് ആരോപിച്ച് കല്ലൂർക്കാട് പഞ്ചായത്തിൽ വാക്കേറ്റം. CPM area committee അംഗം MR Prabhakaran, local secretary T Prasad എന്നിവരുടെ നേതൃത്വത്തിൽ ഗുണഭോക്താക്കൾ പഞ്ചായത്തിൽ എത്തിയാണ് വാക്കേറ്റമുണ്ടാക്കിയത്. ഭവന നിർമ്മാണ പദ്ധതിയിലെ 24 വീടുകൾക്കായി നീക്കിവെച്ചിട്ടുള്ള പഞ്ചായത്ത് വിഹിതം വകമാറ്റി കരൂരിലെ ആയുർവേദ ആശുപത്രി ആവശ്യത്തിനായി വിനിയോഗിച്ചെന്നാണ് ആരോപണം. എന്നാൽ വീട് നിർമ്മാണം ഘട്ടം ഘട്ടമായി പൂർത്തീകരിച്ചു വരുമ്പോൾ അവസാന ഘട്ടത്തിലാണ് പഞ്ചായത്ത് വിഹിതം നൽകേണ്ടതെന്ന് പഞ്ചായത്ത് അധികൃതർ.
എല്ലാ മാസവും ആയില്യം നാളിൽ ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സർപ്പപൂജ.
മുറിക്കല്ല് ബൈപ്പാസിന്റെ അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള വെറ്റ്ലാൻഡ് കൺവെൻഷന് അനുമതി ലഭിച്ചതായി മാത്യു കുഴൽനാടൻ MLA. Murikallu ബൈപ്പാസുമായി ബന്ധപ്പെട്ട സുപ്രധാന കടമ്പയാണ് ഇപ്പോൾ കടന്നിരിക്കുന്നതെന്നും MLA. നിലവിലുള്ള പാലത്തിന് വീതി കുറവായതിനാൽ സമാന്തരമായി ഇരുവശങ്ങളിലേക്കും പാലങ്ങൾ കൂടി നിർമ്മിച്ച് 4 ലൈൻ ഗതാഗതം സജ്ജീകരിക്കുന്ന രീതിയിൽ DPR പരിഷ്കരിച്ചു. ഇതിന്റെ ഭാഗമായി 59.98 കോടി രൂപ ആകെ തുക വകയിരുത്തിയിരുന്ന മുറിക്കല്ല് ബൈപ്പാസ് 110 കോടി രൂപയ്ക്ക് ഉയർത്തിയതാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കേരളത്തിൽ യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ കേരള യൂത്ത് ഫ്രണ്ട് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗഹൃദ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചു. മൈതാനമാണ് ലഹരി എന്ന പേരിലാണ് മത്സരം സംഘടിപ്പിച്ചത്. വിവിധ ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ കല്ലൂർക്കാട് ടീം വിജയികളായി. കേരള യൂത്ത് ഫ്രണ്ടിന്റെയും KSUയുടെയും സംസ്ഥാന, ജില്ലാ, നിയോജക മണ്ഡലം നേതാക്കളായ Johns Kunnappilly, Joshua Thayankari, KM George, Francis George, Jose Kuriakose, Nijo Varghese, Jerin George, Jacob Iramangalath തുടങ്ങിയവർ മത്സരത്തിൽ പങ്കെടുത്തു.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കോ ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെയും അക്രമങ്ങൾക്കെതിരെയും ബോധവൽക്കരണ പരിപാടിക്ക് തുടക്കമായി. muvattupuzha DYSP PM Baiju ഉദ്ഘാടനം ചെയ്തു.
muvattupuzha പോലീസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ലഹരിക്കെതിരെയും ആക്രമങ്ങൾക്കെതിരെയും ബോധവൽക്കരണ പരിപാടിക്ക് നിർമ്മല കോളേജിൽ തുടക്കമായി. കോളേജ് ഓഡിയോ വിഷ്വൽ ഹാളിൽ നടന്ന ബോധവൽക്കരണ സെമിനാർ muvattupuzha DYSP PM Baiju ഉദ്ഘാടനം ചെയ്തു.
ലഹരിയുടെ അതിപ്രസരം അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗമാണ് ഇവരെ ഇതിലേക്ക് നയിക്കുന്നതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമുക്കറിയാം, ലഹരി ജീവിതത്തിൽ ആവശ്യമാണ്. ലഹരി ഉണ്ടെങ്കിലേ നമുക്ക് വിജയം നേടാൻ പറ്റൂ. നല്ല ലഹരികൾ എപ്പോഴും നമ്മളെ നല്ലതിലേക്ക് നയിക്കും. വിദ്യാഭ്യാസം, പഠിക്കാനുള്ള ലഹരി, പഠിച്ച് ഉന്നതങ്ങളിൽ എത്താനുള്ള ലഹരി, അതുപോലെ കലാകായിക രംഗങ്ങളിൽ, സ്പോർട്സിൽ നല്ലൊരു ക്രിക്കറ്ററാവുക, ഫുട്ബോളറാവുക, മ്യൂസീഷ്യനാവുക, സിംഗറാവുക, അങ്ങനെ എല്ലാ രംഗങ്ങളിലും നല്ല ലഹരി അനിവാര്യമാണ്. എന്നാൽ വളരെ കുറച്ച് പേരെങ്കിലും നമ്മളുടെ ഈ ചീത്ത ലഹരിയിലേക്ക് വഴുതി പോകുന്നുണ്ട്. പല കുറ്റകൃത്യങ്ങൾ ചെയ്തവരും നമ്മൾ അറസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം അവരോട് ചോദ്യം ചെയ്യുമ്പോൾ അവർ പൊട്ടിക്കരയുന്ന അവസ്ഥയാണ്. തലേ ദിവസം എന്താണ് നടന്നതെന്ന്, എന്തിനാ ചെയ്തതെന്ന് പോലും അവർക്ക് ഓർമ്മയുണ്ടാവില്ല. ലഹരിയുടെ ആ ഒരു പിടുത്തത്തിൽ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക പ്രേരണയിലാണ് അവരത് ചെയ്തിരിക്കുന്നത്.
കോളേജിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ സെമിനാറിൽ പങ്കെടുത്തു. College principal father doctor Justin K Kuriakose അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Muvattupuzha police station PRO Sibi Achuthan ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ക്ലാസിൽ വിദ്യാർത്ഥികൾക്ക് പോലീസിന്റെ യോദ്ധാവ് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി. College bursar father Paul Kalathur, vice principal Jiji K Joseph, self financing വിഭാഗം administrator professor Saji Joseph, Muvattupuzha SI Rajith AR, college anti narcotic cell coordinator Shobhita Joy എന്നിവർ പ്രസംഗിച്ചു.
ദേശീയ വനിതാ ദിനത്തിൽ സ്ത്രീകൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച് muvattupuzha MCS ആശുപത്രി. muvattupuzha നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ വനിതാ കൗൺസിലർമാരെയും MCS ആശുപത്രിയിലെ വനിതാ ജീവനക്കാരെയും ചടങ്ങിൽ ആദരിച്ചു.
ദേശീയ വനിതാ ദിനത്തിൽ muvattupuzha MCS ആശുപത്രിയിൽ സ്ത്രീകൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആദ്യമേ തന്നെ വനിതാ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വനിതകൾക്കും നേരുകയാണ്. വനിതാ ദിനമെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വനിതകളായതിൽ അഭിമാനമില്ലേ? തീർച്ചയായിട്ടും ഇല്ലേ? ഞാനൊരു വനിതയായതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം സമൂഹത്തിൽ സ്ത്രീകൾ നേടിയ മുന്നേറ്റത്തിന്റെ ഓർമ്മപ്പെടുത്തലും അതുപോലെ തന്നെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള അവരുടെ പോരാട്ടവുമാണ് ഓരോ വനിതാ ദിനവും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ പ്രസംഗിച്ചവർ പറഞ്ഞതുപോലെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇന്ന് ഈ സമയം ഇവിടെ വന്നിരിക്കുന്നത്. അത്രയും കഴിവ് പുരുഷനുണ്ടോ? നമ്മുടെ വീട്ടിൽ നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കണം, പ്രായമായവരെ നോക്കണം, അവർക്കുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കണം, തുണി അലക്കണം, വീട് വൃത്തിയാക്കണം. അങ്ങനെ എണ്ണിക്കഴിഞ്ഞ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിരവധി ജോലികൾ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ഓരോ ദിവസം പൂർത്തീകരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റാൽ വൈകുന്നേരം കിടക്കുവോളം ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിലും അത് പോയി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്നിട്ടും അവരുടെ പണികൾ തീർത്ത് എല്ലാം ഒന്ന് സ്വസ്ഥമായെങ്കിലാണ് സ്ത്രീകൾ, ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് നമ്മുടെ എല്ലാ ക്ലീനിങ്ങും പരിപാടിയും എല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങാൻ പറ്റുകയുള്ളൂ. അതിലേറ്റവും കൂടുതൽ അഭിമാനിക്കാൻ ഓരോ വനിതയ്ക്കും സാധിക്കും.
വനിതാ ദിനത്തോടനുബന്ധിച്ച് muvattupuzha നഗരസഭയിലെ വനിതാ കൌൺസിലർമാരെയും MCS ആശുപത്രിയിലെ വനിതാ ജീവനക്കാരെയും ചടങ്ങിൽ ആദരിച്ചു. MCS ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് PM Ismail അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ muvattupuzha നഗരസഭ standing committee chairperson Nisa Ashraf, councillor Rajasree Raju, MCS ആശുപത്രി secretary MA Saheer, administrator Limi Abraham, general manager Sreevas N Sharma തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ കൺസൾട്ടേഷനും നിർദ്ദേശമനുസരിച്ചുള്ള തെരഞ്ഞെടുക്കപ്പെട്ട രക്തപരിശോധനകളും ശ്വസന പ്രവർത്തന പരിശോധനകളും സൗജന്യമായി ലഭ്യമാക്കി. ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വർദ്ധിച്ചു വരുന്ന വന്യമൃഗ ആക്രമണങ്ങൾ പ്രതിഷേധിച്ച് muvattupuzha രൂപത മലങ്കര കാത്തലിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിക്കും. ഞായറാഴ്ച വാളറ ഇരുമ്പുപാലത്താണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭരണഘടന അനുശാസിക്കുന്ന സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിന് വിവിധ ദേവാലയങ്ങൾ സഹകരിക്കും. യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്യും. News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.